ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭാഗ്യവചനധാരയുടെ അനുഗ്രഹീത ശ്രോതാക്കളെ, അല്പസമയത്തെ ധ്യാനചിന്ത ദൈവസന്നിധിയിൽ വളരുക എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. ശമൂവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ ശമൂവേൽ ബാലനോ യഹോവയുടെ സന്നിധിയിൽ വളർന്നു വന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. നാം എല്ലാവരും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ശരീരത്തിലും അറിവിലും പരിജ്ഞാനത്തിലും വിവേകത്തിലുമൊക്കെ വളരുന്നവരാണ് നാം. നല്ല വളർച്ചയ്ക്ക് ആവശ്യമായത് പൊതുവെ നമുക്കറിയാം. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കാവശ്യമായത് മാതാപിതാക്കൾക്കും. ചൊല്ലും ചോറും കൊടുത്തു വളർത്തേണ്ടുന്ന മാതാപിതാക്കൾ പലപ്പോഴും ചോറ് മാത്രം കൊടുത്തു തുടങ്ങി എന്നതാണ് ഇന്നിൻ്റെ ഒരു വലിയ പ്രശ്നം. ചെറിയ ക്ലാസ്സുകളിൽ പോലും കുഞ്ഞുങ്ങൾ ലഹരി ഉപയോഗത്തിലേക്ക് വഴുതിപ്പോകുന്നു എന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അയ്യോ പാവമെന്ന് പരിതപിക്കുവാനല്ലാതെ സ്വന്തം കുടുംബത്തിലെ കുഞ്ഞുങ്ങളുടെ വളർച്ച നാം കാണാറുണ്ടോ? കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ ബാഗ് പരിശോധിച്ച് കുട്ടിയുമായി ടീച്ചർ എന്നെ കാണുവാൻ വന്നു. അവൻ്റെ ബാഗിൽ ഒരു നിരോധിത പുകയില ഉൽപ്പന്നം. ടീച്ചർ കയ്യോടെ പിടിച്ചു. ആ കുഞ്ഞിനോട് സ്നേഹത്തോട് ചോദിച്ചപ്പോൾ ഭയന്നു നിൽക്കുന്ന പയ്യൻ പറഞ്ഞു തുടങ്ങി, ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി സംഘടിപ്പിച്ചതാണത്രേ. അത് കിട്ടിയതോ സ്വന്തം പിതാവിൻ്റെ പോക്കറ്റിൽ നിന്നും. പിന്നീട് ആ പിതാവിനെ വിളിച്ചു വരുത്തി ബോധവൽക്കരിക്കാൻ ശ്രമിച്ചതൊക്കെ ചരിത്രം. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ ജനിക്കുവാൻ പോകുന്ന യോഹന്നാൻ സ്നാപകൻ എന്ന ആ പൈതലിനെ കുറിച്ച് അവനെ എങ്ങനെ വളർത്തണമെന്ന് പിതാവായ സക്കറിയാ പുരോഹിതനോട് ദൈവത്തിൻ്റെ മാലാഖ പറഞ്ഞു കൊടുക്കുന്ന ഒരു അരുളപ്പാടുണ്ട്. അതിൻ്റെ പതിനഞ്ചാം വാക്യം പറയുന്നു, അവൻ കർത്താവിന് സന്നിധിയിൽ വലിയവനാകുമെന്ന്. ഇന്ന് നമ്മുടെ മല പല മാതാപിതാക്കളുടെയും ആഗ്രഹം മക്കൾ വലിയവരാകണമെന്നാണ്. പക്ഷേ അത് ലോകപ്രകാരം ആകണമെന്ന് മാത്രം. ദൈവസന്നിധിയിൽ വലിയവനാകേണ്ടിയവൻ വീഞ്ഞോ മദ്യമോ കുടിക്കാതെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആത്മീയ ലഹരി പ്രാപിക്കുന്നവനാണ്. ദൈവസന്നിധിയിൽ വളർന്ന ശമൂവേൽ ബാലനും തെറ്റിപ്പോകുവാൻ ധാരാളം സാധ്യതകളുണ്ടായിരുന്നു. തൻ്റെ ഗുരുവായ ഏലി പുരോഹിതൻ്റെ പുരോഹിതന്മാരായ രണ്ട് മക്കളും വഷളന്മാരും യഹോവയെ ഓർക്കാത്തവരുമെന്ന് ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നില്ലേ? ഇംഗ്ലീഷ് വേദപുസ്തകം പറയുന്നത് they were scoundrels എന്ന.
അവരെ കണ്ട് അവരോടൊപ്പം വളർന്നവനെങ്കിലും ആ അശുദ്ധി ലെവലേശം പോലും തന്നെ ബാധിക്കുവാൻ ശമുവേൽ അനുവദിച്ചില്ല. അതല്ല എങ്കിൽ അവൻ്റെ അമ്മയിൽ നിന്ന് അവൻ മനസ്സിലാക്കിയ ദൈവാനുഭവം അവന് മാർഗദീപമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഈ ഒരു അശുദ്ധി അവനെ ബാധിക്കുവാൻ ഇടയാകാഞ്ഞത്. വളരുവാനുള്ളതും വളർന്നു വരുന്നതുമായ നമ്മുടെ തലമുറയെക്കുറിച്ച് നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എന്താണ്? അത് എങ്ങനെയായിരിക്കണം? എങ്ങനെയാണ് നാം അവർക്ക് വഴികാട്ടേണ്ടത്? ആലോചിച്ചു നോക്കുക. വഴികാട്ടികൾ കുരുടന്മാരായിക്കൂടാ എന്ന് യേശുതമ്പുരാൻ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആലോചനകൾക്ക് ചെവി കൊടുക്കുവാൻ, അത് ശ്രദ്ധിച്ച് അനുസരിക്കുവാൻ നമുക്ക് എത്രത്തോളം സാധിക്കും? ദൈവസന്നിധിയിൽ വളർന്ന് വലിയവരാകുന്ന അനുഗ്രഹീത തലമുറകൾ ഉണ്ടാകുവാൻ തക്കവണ്ണം നല്ല വഴികാട്ടികളായിത്തീരാം. ഓരോരുത്തരും ദൈവസന്നിധിയിലാണെന്ന ബോധ്യത്തോടെ വളരുവാൻ ശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.